കൊതിയൂറും രുചിക്കൂട്ടൊരുക്കി കൈരളി ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചു. തൗവ്വറയിൽ കെെരളി ഹോട്ടൽ എന്ന സ്ഥാപനം ആരംഭിച്ചു. കൊതിയൂറും രുചിക്കൂട്ടൊരുക്കിയാണ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ നിന്നും കഴിക്കുന്ന അതേ സ്വാദിൽ മായങ്ങളേതുമില്ലാതെ വിഭവങ്ങളൊരുക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൈരളി വനിതാ ഹോട്ടൽ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അംഗം സി ചിന്താമണി ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, cherupuzha. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.